മോദിയോട് പോയി കണക്ക് പറയാൻ തൻ്റെ ഇടമുള്ള ഇന്ത്യയിലെ ഗവൺമെന്റ് ഏതെന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ ചരിത്രം എഴുതിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ളത്.
ഓക്കെ,
അതുകൊണ്ട് വളരെ അഭിമാനത്തോട് പറയാം, ഇത് മലയാളിയുടെ വിജയമാണ്, ഭരണഘടനയുടെ വിജയമാണ്.
കേന്ദ്രത്തിന് സുപ്രീം കോടതി ചോദ്യം കൊണ്ട്, വിമർശനം കൊണ്ട് താക്കീത് ചെയ്തു, അല്ലെങ്കിൽ ഇന്ന് എന്തുകൊണ്ട് ഇത് ചെയ്തു എന്നൊരു ചോദ്യം വന്നു എന്നുള്ളത് കൊണ്ട് കേരളത്തിന് ഇത് പ്രത്യേകമായ എന്തെങ്കിലും നേട്ടം നൽകുന്നുണ്ടോ?
ധനകാര്യ ഫെഡറലിസം എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാത്തമായൊരു തത്വമാണ്. നമ്മുടെ രാജ്യമെന്ന് പറയുന്നത് വിവിധ സംസ്ഥാനങ്ങളുടെ സംഘാതമാണ്. India shall be a union of states. സംസ്ഥാനങ്ങളില്ലെങ്കിൽ ഭാരതമില്ല. അതുകൊണ്ട് യൂണിയൻ സർക്കാർ സംസ്ഥാനങ്ങളോട് ഇടപെടേണ്ടതിനെ സംബന്ധിച്ച് ധനകാര്യ ഫെഡറലിസം അനുശാസിക്കുന്ന തത്വങ്ങളുണ്ട്. ആ തത്വങ്ങൾക്ക് നിരക്കാത്ത മാന്യതകെട്ട നടപടിയാണ് നരേന്ദ്രമോദിയുടെയും നിർമ്മല സീതാരാമൻ്റെയും മന്ത്രിസഭ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തുടർച്ചയായി കേരളത്തിൻ്റെ താല്പര്യങ്ങൾക്കെതിരെ മാത്രമല്ല, ഇന്ത്യ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങൾക്കും നേരെയും വിവേചനമാണ്. ആ വിവേചനം കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് തങ്ങൾ കേന്ദ്ര പദ്ധതികളിലേക്ക് കൂടുതൽ പണം കൊണ്ടുപോകുന്നു, എന്നിട്ട് ആ പദ്ധതികളാവട്ടെ കേരളം പോലെ വികസിതമായ സംസ്ഥാനങ്ങൾക്ക് ഒരു തരത്തിലും നടപ്പാക്കാൻ കഴിയാത്ത വ്യവസ്ഥകളോട് കൂടിയതാകുന്നു. ഇപ്പോൾ കേന്ദ്ര പദ്ധതികളുടെ പണം നമുക്ക് ഗുണം കിട്ടത്തില്ല. സംസ്ഥാനത്തിന് സ്വന്തമായുള്ള വിഭവശേഷികളെ തട്ടിയെടുക്കുന്നു. GST തന്നെ സംസ്ഥാന സർക്കാരുകളുടെ വിഭവശേഷിയെ വല്ലാതെ കടന്നാക്രമിച്ചൊരു കാര്യമാണ്. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് കേരളം കൂടുതൽ കൂടുതൽ ഞെരുങ്ങണമെന്ന കാഴ്ചപ്പാടോടുകൂടി കേന്ദ്രം കടന്നാക്രമണം നടത്തിയപ്പോൾ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ സർഗാത്മകതയും ഗുണാത്മകതയും എങ്ങനെ ഭരണഘടനയെ ചലിപ്പിക്കാം എന്ന് മാതൃകാപരമായി ഉജ്ജ്വലമായൊരു പോരാട്ടത്തിന് കേരളം നേതൃത്വം കൊടുത്തത്. ആ പോരാട്ടം ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ നിർണായകമായൊരു ഇടപെടലായി. ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന BJPക്കാർക്കും ആ BJPക്ക് അനുകൂലമായി കേരളത്തിൽ വാദിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട VD Satheesan നേതൃത്വം കൊടുക്കുന്ന UDFനുമെല്ലാം അതോടൊപ്പം നിൽക്കുന്ന വലതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പ്രചരണ ജിഹുകളായി തീർത്തിട്ടുള്ള മാധ്യമങ്ങൾക്കുൾപ്പെടെ എല്ലാ വിദ്രോഹ ശക്തികൾക്കും കനത്ത തിരിച്ചടിയാണ് സുപ്രീം കോടതി നിയമവഴിയിലൂടെ നൽകിയിട്ടുള്ളത്. എന്നാൽ ഇവിടെ നാം കാണേണ്ട കാര്യം, സുപ്രീം കോടതി തന്നെ നിർദ്ദേശിച്ചനുസരിച്ച് ബഹുമാനപ്പെട്ട ബാലഗോപാൽ ചർച്ചയ്ക്ക് വേണ്ടി ഡൽഹിയിൽ പോയി, നാലംഗ സംഘം. ബഹുമാനപ്പെട്ട കേരള ധനമന്ത്രിയെ കാണാൻ ഇന്ത്യയുടെ ധനകാര്യമന്ത്രി തയ്യാറായില്ല. എവിടെ പോയി ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയുടെ ഉദാരത? കാര്യങ്ങൾ വർത്തമാനം പറയാനാണെങ്കിൽ ഇന്ത്യ രാജ്യത്തിൻ്റെ ധനകാര്യമന്ത്രി ഒരു സംസ്ഥാന മന്ത്രിയെ സുപ്രീം കോടതി നിർദ്ദേശിച്ച ചർച്ചയിൽ അഭിസംബോധന ചെയ്യാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ധാർഷ്ട്യമാണ്, ധിക്കാരമാണ്, ഇല്ലെങ്കിലോ നമ്മൾ ഉന്നയിക്കുന്ന വാദങ്ങൾക്ക് മറുവാദം പറയാൻ യുക്തിസഹമായി അവരുടെ കൈവശമൊന്നുമില്ല. മുട്ടാപ്പോക്ക് മാത്രമേ കയ്യിലുള്ളൂ. ആ മുട്ടാപ്പോക്കിൻ്റെ പാരമ്യമാണ് ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച 13,608 കോടി രൂപയുടെ ലഭ്യമാകാൻ അവകാശപ്പെട്ട കടം എടുക്കുന്ന തടഞ്ഞിട്ട് പറഞ്ഞു, കോടതി കേസ് പിൻവലിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് കിട്ടുകയുള്ളൂ. കേരളം ഒരു അപകടകരമായ വെല്ലുവിളി ഏറ്റെടുത്തു. ഒന്നുകിൽ ഈ കേസിൽ ജയിക്കാം, ഈ കേസിനകത്ത് സുപ്രീം കോടതി നല്ല നിലയ്ക്ക് ഇടപെടാം. നമുക്കറിയാമല്ലോ, അയോധ്യ കേസിൻ്റെ വിധിയൊക്കെ വന്ന രീതിയിൽ തന്നെയാണ് കോടതി പെരുമാറുന്നതെങ്കിൽ എവിടേക്ക് ചെന്നെത്തും? എല്ലാ കോടതികളും ഒരുപോലെ അല്ലല്ലോ. അപ്പോൾ അപകടകരമായ സാഹചര്യത്തിലും സുപ്രീം കോടതിയിൽ പ്രതീക്ഷയർപ്പിച്ചു കേരളം. വരുന്നത് വരട്ടെ, ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളെ പഠിപ്പിച്ചു. നവകേരള സദസ്സിലൂടെ, കേരള ഡൽഹിയിൽ നടത്തിയ പ്രക്ഷോഭത്തിലൂടെ ഞങ്ങൾ ജനങ്ങളെ പഠിപ്പിച്ചു. ഞങ്ങൾക്കൊരു പ്ലാൻ ബി ഉണ്ട്. ആ പ്ലാൻ ബി എന്ന് പറയുന്നത് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടാണ്. മുഖ്യമന്ത്രി അത് പറഞ്ഞു. ഈ കേസ് ജയിച്ചില്ലേ എന്ത് ചെയ്യും? ഞങ്ങൾക്ക് പ്ലാൻ ബി ഉണ്ട്. എന്താണ് പ്ലാൻ ബി? ജനങ്ങളെ ബോധ്യപ്പെടുത്തുക. ഞങ്ങൾക്കാവാത്ത വിധം ഈ കേരളത്തിനകത്ത് എല്ലാം മുടക്കം വരുത്താൻ പ്രതിപക്ഷ പിന്തുണയോടെ കേന്ദ്ര BJP ശ്രമിക്കുന്നു. ഇതാണ് പ്ലാൻ ബി. എന്തായാലും ആ പ്ലാൻ ബിയിലേക്ക് പോകേണ്ടി വന്നില്ല. പ്ലാൻ ഇയിൽ തന്നെ നിന്നുകൊണ്ട് പോരാട്ടം തുടരാൻ കേരളത്തിന് സുപ്രീം കോടതി ഒരു അവസരം നൽകിയിരിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, ഇവിടെ ബഹുമാനപ്പെട്ട BJPയുടെ പ്രതിനിധി പറഞ്ഞപ്പോൾ ഞാൻ അത്ഭുതപ്പെടുകയായിരുന്നു. ഭാവിയിലേക്കുള്ള വരദാനമായി BJP ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? തിരുവനന്തപുരം വിമാനത്താവളം വിൽക്കുന്നു, ഖനികൾ വിൽക്കുന്നു, തുറമുഖങ്ങൾ വിൽക്കുന്നു, നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുമേഖല വിൽക്കുന്നു. നിങ്ങൾ കടമെടുത്താൽ രാജ്യം മുടിഞ്ഞു പോകും, പക്ഷേ ഞങ്ങൾ വിറ്റാൽ രാജ്യം മുടിയില്ല. ആ സാമ്പത്തിക ശാസ്ത്രം എനിക്ക് മനസ്സിലായില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട സംഗതി, ഇന്ത്യ രാജ്യത്ത് കടമേ ഇല്ലാത്തൊരു ഗവൺമെൻറ്റാണോ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ യൂണിയൻ സർക്കാർ, നിർമ്മല സീതാരാമൻ്റെ സർക്കാർ? ഞാൻ ഈ ചർച്ചയിൽ ഉത്തരം പ്രതീക്ഷിച്ചുകൊണ്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. ചോദ്യം ഇതാണ്: ഇക്കഴിഞ്ഞ ബഡ്ജറ്റിൽ, നിർമ്മല സീതാരാമൻ്റെ ബഡ്ജറ്റിൽ ഞാൻ കേട്ടത് പ്രകാരം 48 ലക്ഷം കോടി രൂപയാണ് അവരുടെ ചെലവ്, കേന്ദ്ര സർക്കാരിൻ്റെ ചെലവ്. ഞാൻ മനസ്സിലാക്കിയത് പ്രകാരം 30.6 ലക്ഷം കോടി രൂപ വരവുള്ളൂ. ഇതിനർത്ഥം എന്താണ്? ഈ വർഷം കേന്ദ്ര സർക്കാർ പിടിച്ചു നിൽക്കണമെങ്കിൽ 18 ലക്ഷം കോടി രൂപ, കൃത്യമായിട്ട് പറഞ്ഞാൽ 17.4 ലക്ഷം കോടി രൂപ കേന്ദ്ര സർക്കാർ കടമെടുക്കണം. ഒരു മാസം 1.5 ലക്ഷം കോടി രൂപയുടെ കേന്ദ്ര കടം. ഇപ്പം ഈ കഴിഞ്ഞ 1-ാം തീയതി വരെ കേന്ദ്ര സർക്കാർ എടുത്ത കടം എത്രയാണെന്നറിയാം? ഇക്കൊല്ലം മലയാള മനോരമയിൽ തന്നെ വാർത്ത വന്നു, 14 ലക്ഷം കോടി രൂപ. നമ്മുടെ കേരളത്തിന് അവകാശപ്പെട്ട ആകെ കടമെന്ന് പറയുന്നത് 42,000 കോടി രൂപയുള്ളൂ. 42,000 കോടി രൂപ സംസ്ഥാനത്തിന് അവകാശപ്പെട്ട് ചോദിക്കുമ്പോഴാണ് 1.5 ലക്ഷം മാസം കടമെടുക്കുന്ന കേന്ദ്ര സർക്കാർ നമ്മളെ പഠിപ്പിക്കാൻ വരുന്നത്, നിങ്ങൾ കടമെടുത്ത് മുടിയരുത്. ഇനി ഒരു കണക്കൂടെ പറയാം. ഇന്ത്യ രാജ്യത്തിൻ്റെ ആകെ കടമെത്രയാണ് കേന്ദ്ര സർക്കാരിൻ്റെത്? ഇന്ന് ഈ കേസ് വാദിച്ച കപിൽ സിബൽ പാർലമെൻറ്റിൽ പറഞ്ഞു 166 ലക്ഷം കോടി രൂപ. നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ എത്രയാണ് കടം? 53 ലക്ഷം കോടി രൂപ. 53 ലക്ഷം കോടി രൂപയിൽ നിന്ന് 166 ലക്ഷം കോടി രൂപയാക്കി. ചില ആളുകൾ വ്യാജം പറയുന്നത് എന്താണ്? ഇത് സംസ്ഥാനങ്ങളുടെ കടം കൂടെ കൂടിച്ചേർന്നാണ്. അല്ല, സംസ്ഥാനങ്ങളുടെ കൂടെ കടം ചേർത്താൽ ഇന്ത്യ രാജ്യത്തിൻ്റെ കടം എന്ന് പറയുന്നത് 234 ലക്ഷം കോടി രൂപ വരും. പിന്നെ ഒരു 80 ലക്ഷം കോടി കൂടിയുണ്ട്. അതിൽ കേരളത്തിൻ്റെ കടം 4,02,000 കോടിയുണ്ട്.
സത്യസന്ധമായിട്ട് ഞാൻ ഈ കണക്ക് പറയുന്നത്. ഇതിൽ നിന്നും കാണുന്ന കാര്യം എന്താണ്? ഇന്ത്യയുടെ GDPയുടെ 83% കേന്ദ്ര കടം. പക്ഷേ സംസ്ഥാന GDPയുടെ 40% താഴെയാണ് സംസ്ഥാന കടം. അതിനർത്ഥം കേരളം പാതാളത്തിലേക്ക് പോകില്ല. പക്ഷെ പ്രശ്നം എന്താണ്? ഇവിടെ ബഹുമാനപ്പെട്ട ശ്രീ ശിവശങ്കരൻ പറഞ്ഞു, നിങ്ങൾ ഈ 57,000-ൻ്റെ കണക്കൊക്കെ എവിടെ കൊണ്ട് ഒളിച്ചു? ഞങ്ങൾ കണക്കൊളിച്ചില്ല. ഞങ്ങൾ പറഞ്ഞെന്താണ്? GST നഷ്ടപരിഹാരം 5 കൊല്ലത്തേക്കേ ഉള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് കോവിഡ് വന്നല്ലോ, പ്രളയം വന്നല്ലോ. GST നടപ്പാക്കിയ ശേഷമാണ് ഒരു 5 കൊല്ലം കൂടെ തുടരണം, അല്ല 2 കൊല്ലം തുടരാം, പ്രളയകാലം അല്ല കോവിഡ് കാലം തുടരാം. കേന്ദ്ര സർക്കാർ മര്യാദ കാണിച്ചില്ല. അതിൻ്റെ ഭാഗമായി കേരളത്തിന് ഈ വർഷം തരുന്ന കുറവ് എത്രയാണെന്ന് ഞങ്ങൾ കണക്കാക്കിയത്. ഒന്ന്. രണ്ട്, റവന്യൂ കമ്മി ഗ്രാന്റ് തീർന്നു, അതോടുകൂടി ഉണ്ടാകുന്ന കുറവാണ് രണ്ടാമത്തെ കണക്ക്. മൂന്ന്, കേന്ദ്ര സർക്കാർ കേന്ദ്ര പദ്ധതികൾക്ക് വേണ്ടി 60% തുക ആയിട്ട് കുറച്ചു. 75% തുക തന്നുകൊണ്ടിരുന്നു. സംസ്ഥാനത്തിൻ്റെ വിഹിതം 25%. അത് കേന്ദ്രം 60-40 അപ്പോൾ എന്ത് പറ്റി? കേരളം ഒരു 6,000 കോടി രൂപ അഡീഷണൽ ചിലവായി. നാലാമത്തെ കാര്യം എന്താണ്? കേന്ദ്ര പദ്ധതികളെല്ലാം നമ്മൾ പണം മുടക്കി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കേന്ദ്രം പണം തരൂ. അപ്പോൾ ഒരു 5,000 6,000 കോടി ഇല്ലാതെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ ഈ കേരളത്തിൽ നടപ്പാക്കാനാവില്ല. ഇതിൻ്റെ ഭാഗം മാത്രമല്ല, നമുക്ക് 42,500 കോടി രൂപ കടമെടുക്കാൻ അവകാശമുണ്ടെങ്കിൽ കേന്ദ്രം അനുവദിച്ച തുക എന്ന് പറയുന്നത് 25,000 കോടിയിൽ താഴെ വെട്ടിയിട്ടാണ്, 25,000 കോടി വെട്ടിക്കളഞ്ഞിട്ടാണ്. ഇതാണ് നമ്മുടെ തർക്കം. ആ ഇത്രയും കുറവ് വരുത്തുന്ന ഏത് സന്ദർഭത്തിലാണ്? പ്രളയം കഴിഞ്ഞ്, കോവിഡ് കഴിഞ്ഞ്, ദുരിതം കഴിഞ്ഞ് ഒന്ന് ശ്വാസം പിടിക്കുന്ന നേരത്ത് ഞങ്ങൾ കേന്ദ്രത്തോട് പറയുന്നത്, ഈ കേരളത്തിൻ്റെ GDP ഒരു കൊല്ലക്കാലം 1 ലക്ഷം കോടിയിലേറെ വളരുന്നുണ്ട്. ഇപ്പോൾ ദാ കഴിഞ്ഞ ഏറ്റവും അവസാനത്തെ കൊല്ലത്തെ വളർച്ച എന്ന് പറയുന്നത് 1,10,000-ലേറെ കോടി രൂപയാണ്. അതിനർത്ഥം എന്താണ്? കേരളത്തിൽ നികുതി വരുമാനം കൂടി. ഞാൻ ബഹുമാനപ്പെട്ട പ്രതിനിധികളോട് ചോദിക്കുന്നൊരു ചോദ്യം, ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സർക്കാർ അധികാരം ഒഴിയുമ്പോൾ കേരളത്തിൻ്റെ അന്നത്തെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് 80,000 കോടി രൂപയല്ലേ ഉള്ളൂ. ഇപ്പോൾ 1,80,000 കോടി, 86,000 കോടിയാണ്. അതിനർത്ഥം എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ ബഡ്ജറ്റ് വിഹിതം 1,86,000 കോടിയായി. 1 ലക്ഷത്തിലേറെ കോടി രൂപയുടെ ബഡ്ജറ്റാണ് നമുക്കുള്ളത്. ഈ 1 ലക്ഷം കോടി രൂപയുടെ അധിക ബഡ്ജറ്റിന് കേന്ദ്രം കൂടുതൽ പണം തന്നോ? ഇല്ല. കേന്ദ്ര വിഹിതം കുറയാന്ന് കോൺഗ്രസിൻ്റെ പ്രതിനിധി ബഹുമാനപ്പെട്ട ശ്രീ ചാമക്കാലയും സമ്മതിക്കും. അപ്പോൾ എന്താ പിന്നെ വേണ്ടത്? കേന്ദ്ര വിഹിതം കുറയുന്നു. രണ്ടാമത്, സംസ്ഥാനത്തിൻ്റെ തനത് നികുതി വരുമാനം വർദ്ധിക്കുന്നു. മൂന്നാമതാണ് നിയമപ്രകാരം എടുക്കാവുന്ന കടം. ഇവിടെ ബഹുമാനപ്പെട്ട ശിവശങ്കരൻ പറഞ്ഞപ്പോൾ ഒരു കാര്യം കേട്ടു. അതിന് ധന ഉത്തരവാദിത്വ നിയമം ആരുണ്ടാക്കിയതാ? വാജ്പേയി സർക്കാർ ഉണ്ടാക്കിയതാ. അതിൻ്റെ സീലിംഗ് എന്നാണ് 3%. അത് കേന്ദ്രത്തിന് ബാധകമാണോ? കിഫ്ബിക്ക് വായ്പ എടുക്കുമ്പോൾ ആ വായ്പ നിങ്ങളുടെ കടബാധ്യതയിൽപ്പെടുത്തും എന്നല്ലേ നിങ്ങൾ പറയുന്നത്? ദേശീയപാത അതോറിറ്റി കടമെടുക്കുന്നത് നിങ്ങളുടെ കടബാധ്യതപ്പെടുന്നതാണോ? നിങ്ങൾക്കിതൊന്നും ബാധകമല്ല. ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന കേന്ദ്ര സർക്കാരിന് ബാധകമല്ല, മോദിക്ക് ബാധകമല്ല. ഇതെല്ലാം സംസ്ഥാനങ്ങൾ പാലിക്കേണ്ടത് തന്നെയാണ്. ആ പാലിക്കേണ്ട സംസ്ഥാനങ്ങളെ പിന്നെയും അച്ചടക്കം പിടിപ്പിക്കാൻ വന്നാൽ വേറെ മാർഗമില്ല, യുദ്ധം. ആ യുദ്ധത്തിനകത്ത് നരേന്ദ്രമോദിയോട് പോയി കണക്ക് പറയാൻ തൻ്റെ ഇടമുള്ള ഇന്ത്യയിലെ ഗവൺമെന്റ് ഏതെന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ ചരിത്രം എഴുതിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടുള്ളത്.
ഓക്കെ,
അതുകൊണ്ട് വളരെ അഭിമാനത്തോട് പറയാം, ഇത് മലയാളിയുടെ വിജയമാണ്, ഭരണഘടനയുടെ വിജയമാണ്. ആരുടെയൊക്കെ പരാതിയെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു.
ഇവർ തമ്മിൽ ഒരു മേശയ്ക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്നപ്പോഴാണല്ലോ അവർ തമ്മിലുള്ള ഫിഗേഴ്സിലേക്ക്, ഒരു കോമൺ ഫിഗേഴ്സിലേക്ക് അവർക്ക് എത്താൻ കഴിഞ്ഞത്. ആ ഫിഗേഴ്സിലേക്ക് എത്താൻ കഴിയാതിരുന്നതിൽ ആരെങ്കിലും കുറ്റപ്പെടുത്തിയ കാര്യമുണ്ടോ? രണ്ടുപേരും രണ്ട് ഭാഗത്ത് നിന്നു, കോടതിയിലേക്ക് പോയി, കോടതി ഇടപെട്ടു, നിങ്ങൾ തമ്മിൽ തീർക്കാൻ പറഞ്ഞു. രണ്ട് ടീമും രണ്ട് ഭാഗത്തായിട്ടിരുന്നു, സംസാരിച്ചു.
ഓക്കെ, ആ ചോദ്യം ഒന്ന് ശ്രീ അനിൽകുമാർ അതിന് മറുപടി പറയട്ടെ. ആരെങ്കിലും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ എന്ന ചോദ്യത്തിനുള്ള മറുപടി എന്താണ് ശ്രീ അനിൽകുമാർ?
സംസ്ഥാനത്തിന്റെ മുഴുവൻ പിന്നെ വാദഗതികൾ
ഒന്ന്, ബഹുമാനപ്പെട്ട കോൺഗ്രസിന്റെ പ്രതിനിധിയോട് ഞാൻ പറയുന്നത്, ഇപ്പൊ ഈ പറയുന്ന 13,806 കോടി രൂപ ഈ കേസിലെ തർക്ക വിഷയമേ അല്ല, അതിലെ കണക്ക് കൂട്ടലും തർക്ക വിഷയമേ അല്ല.
608.
ഈ തുകയുടെ ചർച്ചയ്ക്കല്ല ഇന്ത്യ രാജ്യത്തെ സുപ്രീം കോടതി 608, 13,608 ഇന്ത്യ രാജ്യത്തെ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ട് ഈ ഗവൺമെൻറ് ചർച്ചയ്ക്ക് ഡൽഹിക്ക് പോയത്. ഈ തുകയുടെ ചർച്ചയ്ക്കാണ് ഡൽഹിക്ക് പോയെന്നുള്ളത് സത്യസന്ധമല്ല, അത് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനയാണ്. അങ്ങ് പറഞ്ഞ പോലെ ധന ഉത്തരവാദിത്വ നിയമം റദ്ദാക്കണമെന്ന് ഈ ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
പറയൂ പറയൂ.
ധന ഉത്തരവാദിത്വ നിയമം റദ്ദാക്കണമെന്ന് ഈ ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. 3% GSDPയുടെ 3% വായ്പ എന്നതിൽ നിന്നും മാറ്റം വരുത്തണമെന്ന് ഞങ്ങൾ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. അല്ല, നിങ്ങൾ ഹർജി എടുത്ത് വായിക്കുക, ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. അപ്പം അങ്ങ് പറഞ്ഞ തെറ്റല്ലേ? കേരളത്തിൻ്റെ കേസ് എന്താണ്? ഇത് 57,000 കോടി കിട്ടാറുണ്ട്, അതിന് ഹർജി കൊടുത്തിരിക്കുന്നു.
താങ്കൾ ഹർജി ഒന്ന് വായിക്കേ.
അതുമല്ലല്ലോ കേരളത്തിൻ്റെ കേസ്. കേരളത്തിൻ്റെ കേസ് അങ്ങനെ മനസ്സിലാക്കൂ. 57,000 കോടിയുടെ കണക്കവിടെ പറയുന്നു. ആ കാശ് കിട്ടാനല്ല കേസ്, മണി സൂട്ടല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു മണി സൂട്ടല്ല, ഇത് സിവിൽ സൂട്ടല്ല, ഇത് കോൺസ്റ്റിറ്റ്യൂഷണൽ കേസാണ്. ആ കോൺസ്റ്റിറ്റ്യൂഷണൽ കേസിൽ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു 57,000 കോടി രൂപയുടെ ബൈഫർക്കേഷൻ എന്താണെന്ന് ഞാൻ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞു, കഴിഞ്ഞ സമയത്ത് പറഞ്ഞു. 4 പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. ആ കുറവ് നിൽക്കുമ്പോൾ കേന്ദ്രം ചെയ്തത് എന്താണ്? മുൻകൂർ കഴിഞ്ഞ കൊല്ലങ്ങളിൽ പെൻഷൻ ഫണ്ട് ബോർഡിനും കിഫ്ബിക്കും കൊടുത്തിട്ടുള്ള തുക എത്രയാണോ അത് കണക്കാക്കിയിട്ട് ആ പണം കൂടി കേരളത്തിന്റെ കടബാധ്യതയിൽപ്പെടുത്തി എന്നുള്ളതാണ് പ്രശ്നം. അതുകൊണ്ട് 3% നിന്ന് അല്ലെങ്കിൽ 3.5% നിന്ന് ആ തുക വെട്ടിക്കുറയ്ക്കുന്നത് തെറ്റാണെന്നാണ് കേരളത്തിന്റെ കേസ്. ഞങ്ങളുടെ വാദം എന്താണ്? കഴിഞ്ഞ 3 കൊല്ലത്തെ കണക്കെടുക്കൂ, അർഹതപ്പെട്ട 3-3.5% വായ്പ എടുത്തിട്ടില്ല. ഇപ്പോൾ കോവിഡ് വർഷത്തിൽ 5% നമുക്ക് GSDPയുടെ വായ്പ എടുക്കായിരുന്നു. അതേസമയം ആ വർഷത്തിൽ 4.48 എടുത്തുള്ളൂ. അപ്പോൾ 0.52% വായ്പ എടുക്കാൻ കിടക്കുക. ആ വായ്പ നമുക്ക് ഈ കൊല്ലം അവൈൽ ചെയ്യാൻ മേലേ? ഞങ്ങൾക്ക് അർഹതയുണ്ടായിരുന്നു, ഞങ്ങൾ എടുത്തില്ല. ഞങ്ങൾക്ക് കഴിഞ്ഞ 3 വർഷങ്ങളിൽ ബാലൻസ് ആയിട്ട് എടുക്കാൻ അവകാശപ്പെട്ടതുണ്ട്. ഞങ്ങൾ ദുർച്ചെലവ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അന്നേരം എടുത്തില്ലെന്നേ. ഇപ്പം ആവശ്യം വന്നപ്പോൾ ഞങ്ങൾ എടുക്കാന്നേ. ഇത് കേന്ദ്ര സർക്കാരിനെ പോലെ സംസ്ഥാന സർക്കാരും തുല്യാധികാരമുള്ള തെരഞ്ഞെടുക്കപ്പെട്ടൊരു ഗവൺമെന്റ് ആണെന്നാണ് കേരളത്തിന്റെ കേസ്. ആ കേസ് പറയാനല്ല ഡൽഹിയിലേക്ക് പോയത്. അല്ലാണ്ട് തുകയുടെ കണക്ക് പറയാനോ അല്ല കണക്ക് ശാസ്ത്രത്തിന്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും 7 7 14 16 ചർച്ച ചെയ്യാനല്ല പോയത്. അങ്ങനെ പ്രശ്നമേ ഉദിക്കുന്നില്ല. കാരണം ഇതെല്ലാം കമ്പ്യൂട്ടറിൽ ജനറേറ്റ് ചെയ്യുന്ന, സിസ്റ്റം ജനറേറ്റ് ചെയ്യുന്ന കണക്കാണ്. അതിന് മന്ത്രി പോകണ്ടല്ലോ, ഈ കണക്ക് കൂട്ടാൻ മന്ത്രി പോകണോ? നിങ്ങൾ തോറ്റു കഴിഞ്ഞപ്പോൾ തോറ്റവർ, ഞാൻ ബഹുമാനപ്പെട്ട ചാമക്കാലോട് ചോദിക്കുന്നു, കർണാടക നിയമസഭയിൽ അവിടുത്തെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അവതരിപ്പിച്ച ബഡ്ജറ്റ്, ഈ ലേറ്റസ്റ്റ് ബഡ്ജറ്റ് ഞാൻ കണക്ക് പറയാം, 1,05,000 കോടി രൂപയാണ് കടവരുമാനം.
കേരളത്തിനാകെ അവകാശം 45,000 കോടിയുള്ളൂ. നിങ്ങൾക്ക് 1,05,000 കോടി രൂപയുടെ കടവരുമാനത്തിന്റെ കർണാടക ബഡ്ജറ്റ് തള്ളിപ്പറയുമോ? എൻ്റെ ചോദ്യം അതാണ്. രണ്ട്, നിർമ്മലാ സീതാരാമൻ എടുക്കുന്ന വായ്പയെക്കുറിച്ച് ഞാനിവിടെ പറഞ്ഞു. നിങ്ങൾ എതിർത്തോ നിർമ്മലാ സീതാരാമന്റെ വായ്പയെ? നിർമ്മലാ സീതാരാമൻ വായ്പ എടുത്തിട്ട് എന്താ കാണിക്കുന്നത്? നമ്മുടെ നാട്ടിലെ സാധാരണക്കാരന് ദുരിതം അനുഭവിക്കുന്ന സാധാരണക്കാരനെ സഹായിക്കുകയാണോ? അവർ കോർപ്പറേറ്റുകളെ സഹായിക്കുന്നു, വിമാനത്താവളം വിൽക്കുന്നു. ഞാനിതിവിടെ അവതരിപ്പിച്ചില്ലേ? നിങ്ങൾക്ക് ഇന്നേ വരെ ഒരു വാക്ക് കേന്ദ്രത്തിനെതിരെ പറയാൻ പറ്റിയോ? ഈ ചർച്ചയിൽ ഞാൻ ആവർത്തിച്ച് ചോദിക്കുന്നു, കേന്ദ്ര സർക്കാർ കാണിക്കുന്ന തെറ്റിനെതിരെ ഒരു വാക്ക് നിങ്ങൾ പറഞ്ഞോ? നിങ്ങൾ ഈ യുദ്ധത്തിനകത്ത് കേരളത്തോടൊപ്പം നിന്നോ? സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ യുദ്ധം. കേരളത്തിന്റെ ഏത് കേസാ തെറ്റ്? ബഹുമാനപ്പെട്ട ചാമക്കാലയ്ക്ക് പറയാം. ഞാൻ പറയാം, ഏത് കേസാ തെറ്റ്? ഇപ്പൊ സുപ്രീം കോടതിയിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇതാ കേരളത്തിന്റെ ഏത് കേസാ തെറ്റ്? 1,76,000 കോടിയാണ് കഴിഞ്ഞ ബഡ്ജറ്റ്. ഇപ്പോൾ 1,86,000 കോടി രൂപയായി. ഈ ബഡ്ജറ്റിലെ വരുമാനം എവിടുന്നാ വരുന്നത്? മൂന്ന് വരുമാനം നമുക്കുള്ളൂ. ഒരു വരുമാനം സ്വന്തം വരുമാനം. ഞാൻ ആദ്യം പറഞ്ഞു സ്വന്തം വരുമാനം വർദ്ധിച്ചു. രണ്ടാമത്തെ കാര്യം എന്താണ്? കേന്ദ്ര വിഹിതം. പ്രധാനപ്പെട്ട തർക്കം എന്താണ്? വികസിത സംസ്ഥാനങ്ങളെ അവർക്ക് അവകാശങ്ങൾ നിഷേധിക്കുന്ന വിധം കേന്ദ്രത്തിന്റെ ധനകാര്യ കമ്മീഷന്റെ ഇന്ത്യ രാജ്യത്തെ നികുതി വിതരണ മാനദണ്ഡം കേരളത്തിന് ദ്രോഹമാണ്. കർണാടകത്തിന്റെ നിയമസഭയിലെ കർണാടകത്തിലെ മന്ത്രി പറഞ്ഞു, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ വേറൊരു രാജ്യമാകണം. കർണാടകത്തിലെ കോൺഗ്രസിന്റെ മന്ത്രി പറഞ്ഞതാണ്. കാരണം എന്താണ്? വികസിതമായ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്കെതിരാണ് കേന്ദ്ര മാനദണ്ഡം. വേറൊരു രാജ്യമാകണമെന്ന് പറഞ്ഞിരിക്കുകയാണ് അവിടുത്തെ കോൺഗ്രസിന്റെ മന്ത്രി. ഞങ്ങൾക്ക് അഭിപ്രായമില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അഭിപ്രായമില്ല, കോൺഗ്രസിന്റെ അഭിപ്രായം അവർ ഉത്തരം പറയട്ടെ. ഞങ്ങളെന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കേന്ദ്ര സർക്കാർ അവരുടെ മാനദണ്ഡങ്ങൾ സ്വീകരിക്കുമ്പോൾ വരുമാനം കുറയുന്നു. അതുകൊണ്ട് ചോദ്യം ഇതാണ്, ബഹുമാനപ്പെട്ട ബാലഗോപാൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചപ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കുറഞ്ഞു, ഡൗൺ സൈസായി, കേരളത്തിന്റെ നികുതി വിഹിതം വർദ്ധിച്ചു. ഇത് രണ്ടും നടന്നു. കഴിഞ്ഞ 2 കൊല്ലമായി കേരളത്തിന്റെ നികുതി വിഹിത വർധനം എത്രയാണ്? 42,000 കോടി രൂപയാണ്. അതിന് തലേ വർഷത്തേക്കാൾ അധിക വരുമാനം. കണക്കുകൊണ്ടാണ് നമ്മൾ തെളിയിക്കുന്നത്. പിന്നെ എവിടെയാണ് നിങ്ങൾക്ക് ചുമ്മാ കടം വാങ്ങിക്കാൻ പറ്റത്തില്ല. ഞാൻ ഈ ചർച്ചയിൽ 3 സെഷനിലും പറഞ്ഞു, നിർമ്മലാ സീതാരാമന്റെ കടം ആരും ഇതേ പിടിച്ചില്ല. നിങ്ങൾ നിർമ്മലാ സീതാരാമന്റെ കടം, കേന്ദ്ര സർക്കാരിന്റെ കടം, ഞാൻ ഈ പറഞ്ഞ 166 ലക്ഷം കോടി രൂപയല്ലേ എന്നീ ചർച്ചയിൽ ആരെങ്കിലും ഒന്ന് തർക്കിക്ക്.
ഞാൻ പിടിക്കാം സർ, ഞാൻ പിടിക്കാം സർ. സർ, ഞാനത് ഷാനിക്ക് ഒരു അനിൽ ഇടപെടണതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാൻ നിർത്താം.
1.5 ലക്ഷം കോടി രൂപ നിർമ്മലാ സീതാരാമൻ ഒരു മാസം കടമെടുക്കുന്നു ഞാൻ പറഞ്ഞൊന്ന് തർക്കിക്ക്.
അല്ല, ഞാൻ ഒരു ക്ലാരിറ്റി പറഞ്ഞിട്ട് ഞാൻ അങ്ങേക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ നിർത്താം.
അപ്പൊ പറയട്ടെ, ഞാൻ പറയട്ടെ.
ജനങ്ങൾക്ക് കാര്യം മനസ്സിലാവട്ടെ എന്ന് വെച്ചിട്ടാണ്.
കടമാണ് പ്രതീക്ഷ എന്ന് ഞങ്ങളോടല്ല പറയേണ്ടത്, പിന്നെ ആരോടാ പറയേണ്ടത്? പറയട്ടെ, കേന്ദ്ര സർക്കാരിനോടാണ്. ഇനി അവിടെയാണ് ഞാൻ ഉത്തരം പറയുന്നത്. ഞാൻ പറഞ്ഞു തീർക്കാം. അതായത് ബഹുമാനപ്പെട്ട BJPയുടെ പ്രതിനിധി പറഞ്ഞ എന്താണ്? അദാനിക്ക് വലിയ കടമെടുക്കാം, അതുപോലെയാണോ നിങ്ങൾ? അല്ല. പക്ഷെ ഇന്ത്യ രാജ്യത്തിന്റെ GSDP GDPയുടെ 83% കേന്ദ്രത്തിന്റെ കടം. കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ പ്രത്യേകത എന്താണെന്നറിയാമോ? കേരളത്തിന്റെ സമ്പദ്ഘടനയുടെ GDP growth വളരെ വലുതാണ്. ഒരു വർഷം 1 ലക്ഷം കോടി രൂപയ്ക്ക് മേലെ GDP growth ഉള്ള സ്റ്റേറ്റാ കേരളം.
നിർമ്മലാ സീതാരാമൻ 6 മാസം മുമ്പ് കൊച്ചിയിൽ ഇൻകം ടാക്സ് ഓഫീസ് ഉദ്ഘാടനത്തിന് നടത്തിയ പ്രസംഗം നിങ്ങൾ ഓർക്കൂ.
അതെങ്ങനെയാണെന്നാ ഞാൻ ചോദിച്ചത് അനിൽ?
ഇൻകം ടാക്സ് ഏറ്റവും കൂടുതൽ പെർസെന്റേജ് വർദ്ധിക്കുന്ന സ്റ്റേറ്റാണ് കേരളം.
അത് എങ്ങനെയാണെന്നാണ് ഞാൻ ചോദിച്ചത്.
നിർമ്മലാ സീതാരാമൻ, അത് കേരളം വളർന്നതുകൊണ്ട്, നിങ്ങൾ പണം തന്നുകൊണ്ടല്ല, കേരളം വളരുന്നു. പറയട്ടെ പറയട്ടെ പറയട്ടെ, നിങ്ങൾ എത്ര തകർക്കാൻ ശ്രമിച്ചാലും കേരളം വളരുന്നു.
അല്ല, അത് എവിടെയാണ് വളർന്നത്?
കേന്ദ്രം നികുതി തരുന്നില്ല, നികുതി വിഹിതം തരുന്നില്ല, പക്ഷെ കേരളം സ്വന്തം പൊട്ടൻഷ്യൽ ഉപയോഗിക്കുന്നു.
എവിടെയാണ് വളർന്നത്? എവിടെയാണ് വളർന്നത് സാർ?
ഈ കേന്ദ്ര സർക്കാർ എത്ര ദ്രോഹിക്കാൻ ശ്രമിച്ചാലും കേരളത്തെ തടയാനാവില്ല. കാരണം അവരുടെ എല്ലാം പിടിക്കപ്പുറം കേരളം വളർന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ പൊട്ടൻഷ്യൽ അപാരമാണ്. പക്ഷേ നമ്മുടെ ബുദ്ധിമുട്ട് എന്താണ്? കോവിഡ് വരികയും നിപ്പ വരികയും പ്രളയം വരികയൊക്കെ ചെയ്തപ്പോൾ താൽക്കാലികമായി നമുക്കൊരു പ്രതിസന്ധി വന്നു. ഈ പ്രതിസന്ധിയിൽ കേരളം നമ്മുടെ കൂടെ നിന്നില്ല. ആ പ്രതിസന്ധിയിൽ നിന്നും കേരളം കുതറി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ രക്ഷപ്പെടുന്നതിനിടയ്ക്ക് കേരളത്തിൻ്റെ മേലെ സമ്മർദ്ദം ചെലുത്തി. ഞങ്ങളൊരു കാര്യം ധൈര്യമായിട്ട് പറയാൻ സാധിക്കുന്നു, ധനകാര്യ ദൃഢീകരണത്തിൽ നിർമ്മലാ സീതാരാമനേക്കാൾ മികച്ച ധനമന്ത്രിയാണ് ബാലഗോപാൽ. നിർമ്മലാ സീതാരാമൻ പറയുന്നത് 6.4 അവരുടെ ധനക്കമ്മി. ബാലഗോപാൽ പറയുന്നത് എന്താണ്? 3.86 ഞാൻ 3.68 താത്തു, അടുത്ത കൊല്ലം 3.5 ആക്കും.
ഓക്കെ.
കൂടുതൽ കടമെടുക്കുമെന്നല്ല ബഹുമാനപ്പെട്ട ബാലഗോപാൽ പറയുന്നത്. നമുക്ക് നിയമാനുസരണം അർഹതപ്പെട്ടത് എടുക്കാം. കാരണം കേരളത്തിന്റെ GDP growth വളരുകയല്ലേ.
okay.